മോൾഫിക്സിന്റെ ബേബി ഡയപ്പറിന് ഇപ്പോൾ ഉള്ള ഓഫർ എന്താണെന്നറിയോ? ഇതിപ്പോൾ സൈസ് ഫോറിലുള്ള ഡയപ്പർ പാക്കാണ്. ഈ വലിയൊരു പാക്ക് എടുക്കുമ്പോൾ ഇതേ സൈസിലുള്ള ചെറിയൊരു പാക്ക് നമുക്ക് ഫ്രീ ആയിട്ട് എടുക്കാം. അത് സ്മോൾ തൊട്ട് എല്ലാ സൈസസും അവൈലബിൾ ആണ്. പാൻ ടൈപ്പ് വേണമെങ്കിൽ അതുണ്ട്, സ്റ്റിക്കർ ടൈപ്പ് ആണെങ്കിൽ അതുണ്ട്. പിന്നെ ഈ ഒരു ബ്രാൻഡിന്റെ പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടർക്കിഷ് ബ്രാൻഡാണ്. പിന്നെ കുട്ടികൾക്ക് ഭയങ്കര കംഫർട്ടബിൾ ആണ്, ലീക്കേജ് പ്രൂഫും ആണ്. അങ്ങനെ വേറെ ഇറിറ്റേഷനോ റാഷസോ ഒന്നും ഉണ്ടാവില്ല. സെപ്റ്റംബർ ഇരുപതാം തീയതി തൊട്ട് ഒക്ടോബർ അഞ്ചാം തീയതി വരെ ഒമാനിലുടനീളമുള്ള അവിസൻ ഫാർമസീസിൽ സെലക്റ്റഡ് കാറ്റഗറികൾക്ക് എന്ന് പറയുമ്പോൾ beauty products, baby products, cosmetics, പിന്നെ ഈ ഗ്ലൂക്കോമീറ്റർ ഒക്കെ പോലുള്ള മെഷീൻസ് ഇല്ലേ, ഇതിനൊക്കെ സ്പെഷ്യൽ ഓഫേഴ്സും ഡിസ്കൗണ്ടും ഇട്ടിരിക്കുകയാണ്. ബയോനെക്സിൻ്റെ കോസ്മെറ്റിക്സും ബ്യൂട്ടി പ്രോഡക്ട്സും ആണ് കേട്ടോ ഈ ഇരിക്കുന്നതൊക്കെ. ഇതിൽ ഏത് പ്രോഡക്റ്റ് എടുത്താലും മറ്റൊന്ന് നമുക്ക് ഫ്രീ ആയിട്ട് എടുക്കാം. അതിപ്പോൾ സൺസ്ക്രീൻ ഉണ്ട്, ബോഡി ലോഷൻ ഉണ്ട്, മോയ്സ്ചറൈസിങ് ക്രീമുകളുണ്ട്, ഷാമ്പു ഉണ്ട്. അപ്പോൾ ഒന്ന് എടുക്കുമ്പോൾ അതേ പ്രോഡക്റ്റ് തന്നെ എടുക്കണമെന്നില്ല, നമുക്ക് മിക്സ് ചെയ്തെടുക്കാം. ഒരു സൺസ്ക്രീൻ എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ കൂടെ ഒരു ബോഡി ലോഷൻ നമുക്ക് ഫ്രീ ആയിട്ട് എടുക്കാം. ബൈ വൺ ഗെറ്റ് വൺ ഓഫറിൽ തന്നെ വരുന്നതാണ് നൗറാജനിൻ്റെ ഈ കാണുന്ന സെറമും അതുപോലെ ഫേസ് മാസ്കുകളും. ഇനി വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള സ്കിന്നും ഡ്രൈ ഹെയറും ഒക്കെ ഉള്ള ഒരുപാട് ആളുകൾ കൊണ്ടുപോകുന്ന ഫ്രോയിക്ക എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ പ്രോഡക്ട്സ് ആണ് ഇതൊക്കെ. ഇതിനും buy one get one offer ഉണ്ട്. ഇനി ബേബി പ്രോഡക്ട്സിൻ്റെ സെഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ മസ്റ്റല്ലയുടെ ഓൾമോസ്റ്റ് എല്ലാ പ്രോഡക്ട്സും ഇവിടെയുണ്ട്. ഇതിനും ബൈ വൺ ഗെറ്റ് വൺ ഓഫറാണ്. ബേബി ലോഷനും അതുപോലെ ഷാമ്പൂവും മോയ്സ്ചറൈസിങ് ക്രീമും ഒക്കെ ഉണ്ട്. ഇതും മിക്സ് ചെയ്ത് പ്രോഡക്ട്സ് എടുക്കാം, buy one get any one free. ഇതേപോലെ തന്നെ ജെർമ കെയറിൻ്റെ ബേബി പ്രോഡക്ട്സ് കേട്ടോ. അതിൽ വെറ്റ് വൈപ്സ് ഉണ്ട്, ബോഡി ലോഷൻ ഉണ്ട്, പൗഡർ ഉണ്ട്, പെർഫ്യൂംസ് ഉണ്ട്, ഡയപ്പർ ക്രീമുകളുണ്ട്. ഇതിനൊക്കെ buy one get one offer. നമ്മൾ കുട്ടികൾക്കൊക്കെ വേണ്ടി എപ്പോഴും ചൂസ് ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് സെറ്റാഫിൽ. സെറ്റാഫിലിൻ്റെ ഓൾമോസ്റ്റ് മിക്ക പ്രോഡക്ട്സിനും ഇപ്പോൾ buy two get one offer ഉണ്ട്. ഇനി സൺസ്ക്രീൻ കാറ്റഗറിയിൽ വരുന്ന പ്രോഡക്ട്സ് ആണെങ്കിൽ buy one get one free offer. ഈ നെബുലൈസറോ അല്ലെങ്കിൽ ഗ്ലൂക്കോമീറ്ററോ ഒക്കെ വാങ്ങാൻ ആരെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ ഈ കാര്യങ്ങളൊന്ന് കേട്ടോളൂ, അതിനും സ്പെഷ്യൽ ഓഫേഴ്സ് ഇപ്പോൾ ഉണ്ട്. ഓക്കെ
സൂപ്പർ അക്കോർഡ് നെബുലൈസറിന് ഇപ്പോൾ ട്വൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ഉണ്ടാവും.
ഓക്കെ
അക്യുചെക്ക് ഇൻസ്റ്റൻറ്റിൻ്റെ ഗ്ലൂക്കോമീറ്ററിന് ഇപ്പോൾ ട്വൻറ്റി റിയാലേ ഉള്ളൂ. ഒരു ബോക്സ് സ്ട്രിപ്പ് ഫ്രീ ഉണ്ടാവും. അതുപോലെ അക്യുചെക്ക് ഗൈഡിന് ട്വൽവ് പോയിൻറ്റ് ഫൈവ് റിയാലേ ഇപ്പോൾ ഉള്ളൂ.
വീറ്റാബയോട്ടിക്സിൻ്റെ എല്ലാ സപ്ലിമെൻറ്റ്സും ഉണ്ട്. ഇതിനൊക്കെ ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് ആണ്. അതിലിപ്പം ലേഡീസിന്, പ്രഗ്നൻറ്റ് വുമന് വേണ്ടിയിട്ടുള്ള സ്പെഷ്യൽ ആയിട്ടുള്ള എല്ലാ സപ്ലിമെൻറ്റ്സും ഉണ്ട്. ജെൻസിനുള്ള സ്പെഷ്യൽ സപ്ലിമെൻറ്റ്സ് ഉണ്ട്, അയൺ സപ്ലിമെൻറ്റ്സ്, അതുപോലെ ഹെയർ, നെയിൽസ്, സ്കിൻ, ഇതിൻ്റെയൊക്കെ എല്ലാ സപ്ലിമെൻറ്റ്സും ഇതിൽ ഇൻക്ലൂഡഡ് ആണ്. ഇതിനൊക്കെ ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട്. നമ്മളിപ്പോൾ നിൽക്കുന്നത് റീസെൻ്റ്ലി ഓപ്പൺ ചെയ്ത അവിസൻ്റെ ഒരു ബ്രാഞ്ചാണ്. ഇത് അസൈബയിൽ നവംബർ എയ്റ്റീൻ സ്ട്രീറ്റില്ലേ, അവിടെയാണ്. പിന്നെ മറ്റ് ബ്രാഞ്ചുകൾ എടുത്ത് പറയാത്തത് മറ്റൊന്നും കൊണ്ടല്ല, നിങ്ങൾക്ക് അറിയാലോ ഒമാനിലുടനീളം അവിസൻ്റെ ഇഷ്ടം പോലെ ബ്രാഞ്ചുകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പിന്നെ റീസെൻ്റ്ലി ഇവരുടെ തന്നെ അവിൻസോ എന്ന പേരിലൊരു മെഡിസിൻ മാനുഫാക്ചറിങ് പ്ലാന്റ് നിർമ്മിക്കാനുള്ള പദ്ധതികൾ ആരംഭിച്ചിട്ടുണ്ട്. മിനിസ്ട്രിയൊക്കെ ആയിട്ട് അതിൻ്റെ പേപ്പേഴ്സിലൊക്കെ സൈൻ ചെയ്ത് കഴിഞ്ഞു. അതൊരു വലിയ ഫംഗ്ഷനായിട്ട് നടന്നു. ഖസൈൻ ഇൻഡസ്ട്രിയൽ സിറ്റിയിലാണ് ഈ ഒരു വലിയ പ്രോജക്റ്റ് വരുന്നത്. ഏകദേശം ട്വൻറ്റി മില്യൺ റിയാൽ വേർത്ത് ആയിട്ടുള്ളൊരു പ്രോജക്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ആരോഗ്യരംഗത്ത് വളരെ പ്രതീക്ഷയോടുകൂടി തന്നെ മുന്നോട്ട് നീങ്ങുകയാണ് അവിസോണും അതുപോലെ പുതുതായിട്ട് വരുന്ന അവൻസോ എന്ന് പറയുന്ന ആ ഒരു പ്ലാന്റും ഒക്കെ തന്നെ. അപ്പം മറക്കണ്ട, സെപ്റ്റംബർ ഇരുപത് തൊട്ട് ഒക്ടോബർ അഞ്ചാം തീയതി വരെയാണ് എവിസൺ ഫാർമസീസിൽ ഈ പറഞ്ഞ ഓഫേഴ്സ് ഉള്ളത്.